ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമോ നമഃ. വിചിത്രമാനിന്റെ പുറകെ പോയ ശ്രീരാമനെ സാകൂതം നോക്കി നിൽക്കുന്ന Lakshmana നും സീതയും. നമ്മൾ ശ്രീരാമ കഥാമൃതം ഇന്നത്തെ ഭാഗം അതാണ്. അങ്ങനെ മാനിന്റെ ആകർഷണ വലയത്തിൽപ്പെട്ട് ശ്രീരാമൻ അങ്ങനെ പോവുകയാണ്, ദൂരേക്ക് ദൂരേക്ക് പോവുകയാണ്. ഇപ്പോൾ പിടിക്കാമെന്നുള്ള ആ ഒരു പരിധി വരെ മാൻ നിന്നു കൊടുക്കും. എന്നിട്ട് കുതിച്ചോടും. തുള്ളിച്ചാടി ഓടുന്ന ആ മാന്റെ പുറകെ അതിദൂരം രാമൻ പോയി. കുറച്ചു ദൂരം ചെന്നു കഴിഞ്ഞപ്പോൾ, കുറച്ചധികം ദൂരം ചെന്നു കഴിഞ്ഞപ്പോൾ രാമന് ബോധ്യമായി ഇതിനെ ജീവനോട് പിടിക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ ശ്രീരാമൻ ഒരമ്പെയ്യുകയാണ് മാനിന്റെ നേരെ. കൂരമ്പ് തറച്ച ആ വിചിത്ര മാൻ പെട്ടെന്ന് തന്നെ മരിക്കുമെന്ന് ബോധ്യമായ അവസ്ഥയിൽ, ഹേ സീതേ, Lakshmana, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ എന്ന ആർത്തനാദത്തോടെ വിലപിക്കുന്നു. വീണ്ടും വീണ്ടും പറയുകയാണ്, എന്നെ രക്ഷിക്കൂ Lakshmana, സീതേ, എന്നെ രക്ഷിക്കൂ എന്ന്. ഇത് കേട്ട സീത പരിഭ്രമത്തോടെ Lakshmana നോട് പറയുന്നു, Lakshmana, ജ്യേഷ്ഠൻ എന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു, നീ വേഗം ചെല്ലൂ. ഇദ്ദേഹം സഹായത്തിനായിട്ടാണ് ക്ഷണി വിളിക്കുന്നത്, കരഞ്ഞു വിളിക്കുന്നത്, നീ ഒന്ന് വേഗം ചെല്ലൂ. അപകടം മണത്ത Lakshmana പറയുന്നു, ജ്യേഷ്ഠത്തി, ജ്യേഷ്ഠനൊരാപത്തും സംഭവിക്കുകയില്ല, ഭയപ്പെടാതിരിക്കൂ. അപ്പോഴും സീത വീണ്ടും വീണ്ടും Lakshmana നോട് പറയുകയാണ്, Lakshmana, നീ അദ്ദേഹത്തിനെ രക്ഷിക്കൂ, നിന്റെ കടമയാണത്. നീ ഏതോ ദുഷ്ടരാക്ഷസന്മാർ രാമനെ എന്തോ ആപത്ത് വരുത്തിയിരിക്കുന്നു, നീ വേഗം ചെല്ലൂ അദ്ദേഹത്തിന്റെ അടുത്തേക്ക്, അദ്ദേഹം സഹായത്തിനായിട്ട് കേഴുകയാണ്, പെട്ടെന്ന് ചെല്ലൂ. വീണ്ടും വീണ്ടും സീത ഇങ്ങനെ Lakshmana നെ നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെ രാവണന്റെ പദ്ധതിയുമായി വന്ന മാരീചൻ പിടികൊടുക്കാതെ അങ്ങനെ ദൂരെ ദൂരേക്ക് രാമനെ മാറ്റിക്കൊണ്ടുപോകുന്നു. അതായിരുന്നല്ലോ അവരുടെ പദ്ധതി. സീതയുടെ അടുത്ത് നിന്നും രാമനെയും Lakshmana നെയും ദൂരേക്ക് കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നു. അവിടെ രാമൻ എയ്ത അമ്പിനാൽ മരിക്കുമെന്നുറപ്പായ മാരീചൻ രാമന്റെ അതേ ശബ്ദത്തിൽ വിലപിക്കുകയാണ്, രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട്. തെറ്റിദ്ധരിക്കപ്പെട്ട സീത അവിടെ Lakshmana നോട് കെഞ്ചുന്നു, എങ്ങനെയെങ്കിലും ജ്യേഷ്ഠനെ രക്ഷിക്കൂവെന്ന്. ഈ ഭാഗം ഇന്ന് ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.